2024 April 8 തിങ്കളാഴ്ച ഒരു പൂർണ്ണ സൂര്യഗ്രഹണം സംഭവിക്കുന്നു. ഭൂമിക്കും സൂര്യനുമിടയിൽ ചന്ദ്രൻ കടന്നു പോകുമ്പോൾ സൂര്യഗ്രഹണം സംഭവിക്കുന്നു. അതുവഴി സൂര്യനെ ചന്ദ്രൻ മറയ്ക്കുന്നു. 2024 April 8 നടക്കുന്നത് ടോട്ടൽ സോളാർ eclipse ആണ്. അതായത് ഈ പ്രതിഭാസം വഴി ചന്ദ്രൻ സൂര്യനെ പൂർണ്ണമായും മറയ്ക്കുന്നു. ഇതുവഴി ഭൂമിയിലുള്ളവർക്ക് സൂര്യന്റെ കൊറോണ മാത്രമാണ് കാണാൻ സാധിക്കുക. ചന്ദ്രന്റെ പ്രത്യക്ഷ വ്യാസം സൂര്യന്റെ വ്യാസത്തേക്കാൾ വലുതായിരിക്കുമ്പോൾ സൂര്യന്റെ എല്ലാ നേരിട്ടുള്ള പ്രകാശത്തെയും തടയുകയും പകലിനെ ഇരുട്ടാക്കി മാറ്റുകയും ചെയ്യുമ്പോൾ പൂർണ്ണ സൂര്യഗ്രഹണം സംഭവിക്കുന്നു. ഈ പ്രതിഭാസം ഭൂമിയിൽ എല്ലാ സ്ഥലങ്ങളിൽ നിന്നുമുള്ളവർക്ക് കാണാൻ കഴിയുമോ? നമുക്ക് നോക്കാം. ഭൂമിക്കും സൂര്യനുമിടയിൽ ചന്ദ്രൻ കടന്നു പോകുമ്പോൾ ഒരു സൂര്യഗ്രഹണം സംഭവിക്കുന്നു. അതുവഴി ഭൂമിയുടെ ഒരു ചെറിയ ഭാഗത്തു നിന്ന് പൂർണ്ണമായോ ഭാഗികമായോ സൂര്യന്റെ കാഴ്ച മറയ്ക്കുന്നു. ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്തായിരിക്കുമ്പോൾ പൂർണ്ണ ചന്ദ്രഘട്ടത്തിൽ ഏകദേശം ഓരോ 6 മാസത്തിലും അത്തരമൊരു വിന്യാസം സംഭവിക്കുന്നു. പൂർണ്ണഗ്രഹണത്തിൽ മാത്രമാണ് സൂര്യന്റെ ഡിസ്ക് പൂർണ്ണമായും ചന്ദ്രൻ മറയ്ക്കുന്നത്. ഭാഗികവും വൃത്താകൃതിയിലുള്ളതുമായ ഗ്രഹണങ്ങളിൽ സൂര്യന്റെ ഒരു ഭാഗം മാത്രമേ അവ്യക്തമാവുകയുള്ളൂ. ഒരു സൂര്യഗ്രഹണം ലോകത്തിന്റെ താരതമ്യേന ചെറിയ പ്രദേശത്ത് മാത്രമേ കാണാൻ കഴിയൂ. 18 മാസത്തിലൊരിക്കൽ ഭൂമിയിൽ എവിടെയെങ്കിലും സമ്പൂർണ്ണ സൂര്യഗ്രഹണം സംഭവിക്കുന്നുണ്ടെങ്കിലും അവ 360 മുതൽ 410 വർഷത്തിലൊരിക്കൽ മാത്രമേ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ആവർത്തിക്കുകയുള്ളൂ. ചന്ദ്രൻ ഓവൽ അല്ലെങ്കിൽ എലിപ്റ്റിക്കൽ ഷേപ്പിലാണ് ഭൂമിയെ വലയം വയ്ക്കുന്നത്. ഇത് വൃത്താകൃതിയിലും ഭൂമിയുടെ അതേ പരിക്രമണ തലത്തിലുമായിരുന്നെങ്കിൽ മാസത്തിലൊരിക്കൽ എല്ലാ അമാവാസിയിലും പൂർണ്ണ സൂര്യഗ്രഹണം ഉണ്ടാവുമായിരുന്നു. 4 തരം സൂര്യഗ്രഹണങ്ങളാണുള്ളത്: Total solar eclipse, annular eclipse, hybrid eclipse, partial eclipse എന്നിവ. ടോട്ടൽ eclipse എന്ന് പറഞ്ഞാൽ പൂർണ്ണ സൂര്യഗ്രഹണം. ശരാശരി 18 മാസത്തിലൊരിക്കൽ ഒരു ടോട്ടൽ സോളാർ eclipse സംഭവിക്കുന്നു. ചന്ദ്രന്റെ ഇരുണ്ട നിഴൽ സൂര്യന്റെ തീവ്രമായ പ്രകാശത്തെ പൂർണ്ണമായും മറയ്ക്കുകയും വളരെ മങ്ങിയ സൂര്യന്റെ സോളാർ കൊറോണയെ ദൃശ്യമാക്കുകയും ചെയ്യുന്നു. ഒരു ഗ്രഹണ സമയത്ത് ഭൂമിയുടെ ഉപരിതലത്തിലെ ഒരു ഇടുങ്ങിയ ട്രാക്കിൽ മാത്രമേ പൂർണ്ണ സൂര്യഗ്രഹണം സംഭവിക്കുകയുള്ളൂ. ഈ ഇടുങ്ങിയ പാതയെ the path of perfection എന്ന് വിളിക്കുന്നു. 2024 April 8 സംഭവിക്കുന്ന സൂര്യഗ്രഹണം ടോട്ടൽ സോളാർ eclipse ആണ്. അടുത്ത തരം ഗ്രഹണമാണ് annular eclipse. ഒന്നോ രണ്ടോ വർഷത്തിലൊരിക്കൽ ഒരു annular eclips സംഭവിക്കുന്നു. സൂര്യനും ചന്ദ്രനും ഭൂമിയും ഒരേ പാത്തിൽ വരുമ്പോൾ, എന്നാൽ ചന്ദ്രന്റെ ദൃശ്യവലിപ്പം സൂര്യനേക്കാൾ ചെറുതാണ്. അതിനാൽ ഈ പ്രതിഭാസം നടക്കുമ്പോൾ സൂര്യന്റെ കൊറോണ നന്നായി കാണുവാൻ സാധിക്കുന്നു. അതായത് സൂര്യന്റെ വളരെ തെളിച്ചമുള്ള വളയങ്ങൾ കാണാൻ സാധിക്കുന്നു.
അടുത്ത തരം ഗ്രഹണമാണ് hybrid eclipse. ഭൂമിയുടെ ഉപരിതലത്തിലെ ചില പോയിന്റുകളിൽ ഇത് സമ്പൂർണ്ണ ഗ്രഹണമായി കാണപ്പെടുന്നു. എന്നാൽ മറ്റു പോയിന്റുകളിൽ വൃത്താകൃതിയിൽ കാണപ്പെടുന്നു. അതായത് ഹൈബ്രിഡ് എക്ലിപ്സിൽ സൂര്യന്റെ ഒരു വശം മാത്രമേ ചന്ദ്രനാൽ മൂടപ്പെടുന്നുള്ളൂ. ഈ പ്രതിഭാസം അപൂർവമായാണ് നടക്കുന്നത്. നാലാമത്തെ തരം ഗ്രഹണമാണ് parcial eclipse. വർഷത്തിൽ 2 തവണ സംഭവിക്കുന്ന ഗ്രഹണമാണിത്. ഈ ഗ്രഹണ സമയത്ത് സൂര്യന്റെ ഒരു വശം മാത്രമാണ് ചന്ദ്രനാൽ മൂടപ്പെടുന്നത്. ഈ ഗ്രഹണങ്ങൾ സംഭവിക്കുമ്പോൾ എന്തുകൊണ്ടാണ് സൂര്യന്റെയും ചന്ദ്രന്റെയും വലിപ്പം തുല്യമായി തോന്നുന്നത്? അതിന്റെ കാരണം ഭൂമിയിൽ നിന്നും സൂര്യനിലേക്കുള്ള ദൂരം ചന്ദ്രനിലേക്കുള്ള ദൂരത്തിന്റെ 400 ഇരട്ടിയാണ്. സൂര്യന്റെ വ്യാസം ചന്ദ്രന്റെ വ്യാസത്തേക്കാൾ 400 ഇരട്ടിയാണ്. ഈ അനുപാതങ്ങൾ തുല്യമായതിനാൽ ഭൂമിയിൽ നിന്ന് കാണുമ്പോൾ സൂര്യനും ചന്ദ്രനും ഏകദേശം ഒരേ വലിപ്പമുള്ളതായി കാണപ്പെടുന്നു. ഏകദേശം 264 സെക്കൻഡ്സ് മാത്രമാണ് ഈ ഗ്രഹണം കാണാൻ സാധിക്കുന്നത്. വടക്കേ അമേരിക്കയിലുടനീളം ഈ പ്രതിഭാസം ദൃശ്യമാകുന്നു. ഇത് നോർത്ത് അമേരിക്കയിൽ മാത്രം കാണപ്പെടുന്നതുകൊണ്ട് ഈ ഗ്രഹണത്തെ ഗ്രേറ്റ് നോർത്ത് അമേരിക്കൻ eclipse എന്ന് വിളിക്കുന്നു. പസഫിക് സമുദ്രത്തിൽ മാർക്യൂസസ് ദ്വീപുകളിൽ നിന്നും 200 നോട്ടിക്കൽ മൈൽ വടക്കോട്ട് മാറി കടന്നു പോകുന്നു. പിന്നീട് വടക്കേ അമേരിക്കയിൽ പസഫിക് തീരത്ത് ആരംഭിച്ച് മെക്സിക്കോ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് വഴി വടക്ക് കിഴക്കൻ ദിശയിലേക്ക് കയറുന്നു. പിന്നീട് കാനഡ വഴി അറ്റ്ലാന്റിക് സമുദ്രത്തിൽ അവസാനിക്കുന്നു. യൂറോപ്പിലെ നോർവേ, ഐസ്ലൻഡ്, അയർലൻഡ്, UKയുടെ പടിഞ്ഞാറൻ ഭാഗങ്ങൾ, സ്പെയിനിന്റെ വടക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങൾ, പോർച്ചുഗൽ, അസോറസ്, കാനറി ദ്വീപുകൾ എന്നിവിടങ്ങളിൽ ഭാഗികമായി ഈ പ്രതിഭാസം കാണുന്നു.
വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, channel സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.